നമസ്കാരം. മലയാളത്തിന്റെ മഹാനടനായ ദേശീയ അവാർഡ് ജേതാവായ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഗുരുവായൂരിൽ സമങ്കളം കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കല്യാണത്തിൽ സംബന്ധിച്ചു. അദ്ദേഹം ഒരു മുത്തച്ഛന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് വധൂവരന്മാർക്ക് വരണമാല്യം എടുത്തു നൽകുകയുണ്ടായി. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ സംബന്ധിക്കുവാൻ മാത്രമായി പ്രധാനമന്ത്രി ഒരു മാസത്തിൽ രണ്ടാം തവണയും കേരളത്തിലേക്ക് പറന്നിറങ്ങുന്നു എന്നൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ചരിത്ര സംഭവമായി ഇത് മാറുന്നു. പ്രധാനമന്ത്രി തന്റെ സുഹൃത്തിന്റെ കല്യാണത്തിൽ, അതും ഒരു രാഷ്ട്രീയക്കാരന്റെ മുൻ എം പി കൂടിയായ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഗുരുവായൂരിലേക്ക് വരുന്നു. ഒരു മാസത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ട് സന്ദർശനങ്ങൾ നടത്തുന്നു. ഇതെല്ലാം ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു നേതാവിന്റെയോ ഏതെങ്കിലും ഒരു സുഹൃത്തിന്റെയോ കല്യാണത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിമാർ ഇതുപോലെ കേരളത്തിൽ സന്ദർശനം നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് സംശയം തന്നെയാണ്. എൻ്റെ ഓർമ്മയിൽ ഇതുവരെ അങ്ങനെയൊരു സംഭവമില്ല. തീർത്തും ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു സംഭവം തന്നെയായി ഇത് മാറിയിരിക്കുന്നു. എന്തായാലും മലയാള സിനിമാ തറവാട്ടിലെ അതികായനായ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം, സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ കല്യാണം ഗുരുവായൂരിൽ അതിഗംഭീരമായി വളരെ സന്തോഷപൂർവ്വം കൊണ്ടാടിയിരിക്കുന്നു. ഈ കല്യാണത്തിന് മലയാള സിനിമാ തറവാട്ടിലെ പേരെടുത്ത എല്ലാ നടീനടന്മാരും എത്തിയിട്ടുണ്ടായിരുന്നു. പേരെടുത്ത നടീനടന്മാർ എന്ന് പറയുമ്പോൾ എല്ലാ നടീനടന്മാരും പേരെടുത്തവർ തന്നെയാണ്. അതിൽ സൂപ്പർ സ്റ്റാറുകളുണ്ട്, സൂപ്പർ സ്റ്റാറുകൾ അല്ലാത്തവരുണ്ട്. ചെറുതും വലുതുമായ എല്ലാ നടീനടന്മാരും, മിക്കവാറും മലയാളത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നടീനടന്മാരും ഗുരുവായൂരിൽ സന്നിഹിതരായിരുന്നു. എന്നാൽ മലയാളത്തിന്റെ എക്കാലത്തെയും മൂന്ന് പ്രധാനപ്പെട്ട സൂപ്പർ നായകന്മാർ തന്നെയാണ് മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും. മലയാള സിനിമയിൽ മോഹൻലാലിനും മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കും ശേഷം നിരവധി സൂപ്പർ സ്റ്റാറുകൾ ഉദയം ചെയ്തിട്ടുണ്ട്. ജയറാം, ദിലീപ്, പൃഥ്വിരാജ്, ബോബൻ കുഞ്ചാക്കോ, ഇതുപോലെ നിരവധി ആളുകൾ. എന്നാൽ ഇവരെല്ലാവരും മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ, തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ ലാലേട്ടനും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും അതികായകന്മാർ തന്നെ നിൽക്കുന്നു. ആരൊക്കെ വന്നാലും പോയാലും ഇവർ മലയാള സിനിമയുടെ തലതൊട്ടപ്പന്മാരായി തന്നെ, താര ചക്രവർത്തിമാരായി തന്നെ നിലകൊള്ളും എന്നുള്ളതിനുള്ള ഏറ്റവും അടുത്ത ഉദാഹരണമാണ് ഇവരുടെ ഇപ്പോൾ ഇറങ്ങിയ എല്ലാ ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളായി ഓടുന്നു, ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതെല്ലാം. അതെന്ത് തന്നെയായാലും മലയാള തറവാട്ടിലെ, മലയാള സിനിമാ തറവാട്ടിലെ എല്ലാവരുടെയും ഒരുമിച്ച് കൂടുന്ന ഒരു സംഗമവേദി തന്നെയായി മാറി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഗുരുവായൂരിൽ.
നാളെ എറണാകുളത്ത് സിനിമാ സുഹൃത്തുക്കൾക്കും പ്രവർത്തകർക്കും വേണ്ടി സുരേഷ് ഗോപി ഒരു സ്നേഹവിരുന്നൊരുക്കിയിട്ടുണ്ട്. ഇരുപതാം തീയതിയാണ് തിരുവനന്തപുരത്ത് സ്റ്റേഡിയത്തിൽ നാട്ടുകാർക്കും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ സുഹൃത്തുക്കൾക്കും മറ്റുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടി ഒരു സ്നേഹവിരുന്ന് സംഘടിപ്പിക്കുന്നത്. എന്നാൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി മമ്മൂട്ടിയും മോഹൻലാലും ജയറാമും അടക്കം കുടുംബസമേതം എല്ലാവരും തലേന്ന് തന്നെ ഗുരുവായൂരിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി തങ്ങളുടെ കുടുംബത്തിലെ തങ്ങളുടെ സഹോദരന്റെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കുന്ന അതേ സന്തോഷത്തോടും ആർജവത്തോടും കൂടി തന്നെ കാർന്നവന്മാരുടെ സ്ഥാനത്ത് നിന്ന് ഓടി നടന്നുകൊണ്ട് തന്നെ ഇവർ ഈ കല്യാണം ആഘോഷിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. മോഹൻലാലും ഭാര്യയും നേരത്തെ തന്നെ എത്തി ഗുരുവായൂരിലെ എല്ലാ പ്രമുഖ ഹോട്ടലിലും തൃശ്ശൂരിലുള്ള എല്ലാ സ്റ്റാർ ഹോട്ടലുകളും സിനിമാ താരങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരുന്നു. ഗുരുവായൂരിലുള്ള എല്ലാ വലിയ ഹോട്ടലുകളും സുരേഷ് ഗോപി നേരത്തെ തന്നെ ഇവർക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഗുരുവായൂരിൽ നടന്നിരിക്കുന്ന ഇന്നേ ദിവസം രജിസ്റ്റർ ചെയ്തിരുന്ന ഒരു കല്യാണങ്ങൾക്കും തടസ്സമുണ്ടാകാത്ത രീതിയിൽ തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ സജ്ജീകരണങ്ങളെല്ലാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനെത്തിയിട്ടും ആ സുരക്ഷാ സന്നാഹങ്ങൾക്കിടയിലും ഗുരുവായൂരിൽ നേരത്തെ നിശ്ചയിച്ചിരുന്ന പന്ത്രണ്ട് കല്യാണങ്ങളും വളരെ സമംഗളമായി നടന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു കല്യാണത്തിനും ഒരു തടസ്സവും ഉണ്ടാകാത്ത രീതിയിൽ തന്നെ അതിന്റെ സജ്ജീകരണങ്ങൾ ഭംഗിയായി മുന്നേറി. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി മറ്റ് കല്യാണങ്ങൾ മാറ്റി വയ്ക്കപ്പെട്ടു എന്ന് പല രാഷ്ട്രീയ വിരോധികളും സുരേഷ് ഗോപിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലടക്കം വളരെ മോശകരമായ വാർത്തകൾ നൽകുകയുണ്ടായി. പക്ഷെ അവർക്കെല്ലാം കൃത്യമായ മറുപടി എന്നോണം തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തോടൊപ്പം നിശ്ചയിച്ചിരുന്ന എല്ലാ കല്യാണവും സമയം തെറ്റാതെ തന്നെ ഗുരുവായൂരിൽ നടന്നു എന്നുള്ളത്. ഭാരതത്തിന്റെ ബഹുമാന്യനായ പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുത്തതിന് ശേഷം അവിടെ നടന്ന മറ്റു കല്യാണങ്ങളിലെ വധൂവരന്മാരെ നേരിട്ട് സന്ദർശിച്ച് അവർക്കും അനുഗ്രഹം കൊടുക്കുകയുണ്ടായി, അവർക്ക് അക്ഷതം കൈമാറുകയുണ്ടായി. തന്റെ മകളുടെ കല്യാണത്തോടനുബന്ധിച്ച് മറ്റാർക്കും തടസ്സം ഉണ്ടാകരുത് എന്ന് സുരേഷ് ഗോപി ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. തന്നെ പോലെ അവരും ഗുരുവായൂരപ്പന്റെ നടക്കിൽ തങ്ങളുടെ മകളുടെയോ മകന്റെയോ കല്യാണം നടത്തുവാൻ നിശ്ചയിച്ചിരുന്നത് ഒരു കാരണവശാലും തന്റെ ഒരു താല്പര്യത്തിന് വേണ്ടി അത് മാറ്റിവെക്കാൻ പാടില്ല എന്നുള്ള നിർബന്ധം സുരേഷ് ഗോപിക്കുണ്ടായിരുന്നു. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങായിട്ട് പോലും അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും മറ്റെല്ലാ കല്യാണങ്ങളും സമയത്ത് തന്നെ അവിടെ നടത്തപ്പെടുകയുണ്ടായി. കല്യാണത്തിന് മലയാളത്തിലെ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം എത്തുന്നറിഞ്ഞതോടുകൂടി പരിസരം ജനസമുദ്രമായി മാറി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നു. നരേന്ദ്രമോദിയുടെ ആരാധകരും പാർട്ടിക്കാരും അങ്ങനെ മലയാളത്തിലെ സിനിമാ താരങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കാണുവാൻ കിട്ടുന്ന അവസരം അങ്ങനെ അക്ഷരാർത്ഥത്തിൽ ഗുരുവായൂരിൽ ജനസാന്ദ്രമായി മാറുകയായിരുന്നു, ജനസമുദ്രമായി മാറുകയായിരുന്നു. പലർക്കും മണിക്കൂറുകളോളം പുലർച്ചെ തന്നെ റോഡ് വക്കിൽ കാത്തു നിന്നിട്ട് പ്രധാനമന്ത്രിയെയോ അല്ലെങ്കിൽ താരങ്ങളെയോ കാണാൻ സാധിച്ചില്ല എന്നുള്ള നിരാശയും മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് തലേ ദിവസം എത്തിച്ചേർന്ന താരങ്ങൾ എന്തൊക്കെ സമ്മാനങ്ങൾ നൽകി എന്നറിയുവാൻ വേണ്ടി പലരും ആകാംക്ഷയോടുകൂടി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു.
സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് തലേ ദിവസം കുടുംബസമേതം എത്തിച്ചേർന്ന ലാലേട്ടൻ ഭാര്യ സുചിത്രയോടൊപ്പം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയെ സന്ദർശിച്ചുകൊണ്ട് കല്യാണ പെണ്ണായ ഭാഗ്യയ്ക്ക് ഒരു ഡയമണ്ട് നെക്ലസ് ആണ് സമ്മാനമായി നൽകിയത്. അതിന്റെ വില ഇന്ത്യൻ രൂപയുടെ മൂല്യം എത്ര വരും എന്നുള്ളത് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. അതെന്തായാലും അത്തരം കാര്യങ്ങൾ വെളിപ്പെട്ടിട്ടില്ല. നടൻ മമ്മൂട്ടിയാകട്ടെ പത്തു പവന്റെ സ്വർണ്ണാഭരണങ്ങളാണ് ഭാഗ്യയ്ക്ക് വേണ്ടി തന്റെ അനിയനോ സഹോദരനോ ആയ സുരേഷ് ഗോപിയുടെ മകൾക്ക് വേണ്ടി നൽകിയത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇതുപോലെ തന്നെ നടൻ ജയറാമും ദിലീപും കല്യാണത്തിൽ പങ്കെടുത്ത മറ്റുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളും ഭാഗ്യയ്ക്ക് മറക്കാനാവാത്ത തരത്തിലുള്ള വിവാഹ സമ്മാനങ്ങൾ നൽകുകയുണ്ടായി. എന്നാൽ ഈ കല്യാണത്തിൽ പങ്കെടുത്ത നരേന്ദ്രമോദിക്ക് സുരേഷ് ഗോപി ഒരു സ്വർണ്ണ തളിക തന്നെയാണ് സമ്മാനമായി നൽകിയത്. നരേന്ദ്രമോദി ആകട്ടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് തന്നെ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത, ഒരുപക്ഷെ കേരളത്തിൽ ഇനി ആർക്കെങ്കിലും കിട്ടുമോ എന്നുള്ള സംശയം പോലുമുള്ള ഒരു സമ്മാനം തന്നെയാണ് ഭാഗ്യയ്ക്കും ഭാഗ്യയുടെ വരനും നൽകിയത്. കാരണം നരേന്ദ്രമോദിയുടെ ആ സാന്നിധ്യം തന്നെയാണ് അവർക്ക് ഏറ്റവും വലിയ സമ്മാനം. ഇന്ത്യൻ പ്രധാനമന്ത്രി അവരുടെ കല്യാണത്തിന് വരിക എന്നുള്ള ഓർമ്മ പോലും അവരെ സംബന്ധിച്ചിടത്തോളം വിശിഷ്ടമായ ഒരു സമ്മാനം തന്നെയാണ്. അത്യപൂർവമായ സമ്മാനം, ഭാരതത്തിൽ ഒരുപക്ഷെ വളരെ ചുരുക്കം പേർക്ക് മാത്രം ലഭിക്കാവുന്ന ഒരു സമ്മാനം. അവർക്ക് അദ്ദേഹം അയോധ്യ ശ്രീരാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുമ്പോൾ എല്ലാവരും ഭക്തിയോടുകൂടി അക്ഷതം നേരുവാൻ വേണ്ടി അതിന് മുതിരണം എന്നുള്ള ഒരു സന്ദേശം കൊടുത്തുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ ഏകത്വം, നാനാത്വത്തിൽ ഏകത്വം ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ തന്നെ അക്ഷതം അടങ്ങിയ ആ ഒരു മനോഹരമായ ആ ഒരു പാക്കറ്റ് കല്യാണത്തിൽ കൂടിയിരുന്ന വിശിഷ്ടാതിഥികൾക്കുൾപ്പെടെ നരേന്ദ്രമോദി സമ്മാനമായി നൽകുകയുണ്ടായി. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയ്ക്കും ഭാഗ്യയുടെ വരനും നരേന്ദ്രമോദി ഇത് നൽകുകയുണ്ടായി. മമ്മൂട്ടിക്കും മോഹൻലാലിനും ദിലീപിനും ജയറാമിനും കൂടെ നിന്ന മറ്റു വിശിഷ്ടാതിഥികൾക്കുമെല്ലാം നരേന്ദ്രമോദി ഈ അക്ഷതം സമ്മാനമായി നൽകുകയുണ്ടായി. ഗുരുവായൂരിൽ ഇതേ സമയത്ത് വിവാഹിതരായ മറ്റ് പന്ത്രണ്ട് വധൂവരന്മാരെയും നരേന്ദ്രമോദി സന്ദർശിച്ചു. അവരെയും മോദി അനുഗ്രഹിച്ചു. അവർക്കും സമ്മാനമായി അക്ഷതം നൽകുകയുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കേരളം ഒരു കാരണവശാലും മറക്കാത്ത രീതിയിലുള്ള ഒരു കല്യാണമായിരുന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി കേരളത്തിൽ ഒരു കല്യാണത്തിന് പങ്കെടുക്കുവാൻ വേണ്ടി എത്തിയിരിക്കുന്ന ആദ്യ ചടങ്ങെന്നുള്ള ഒരു സവിശേഷതയും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ഉണ്ടായിരിക്കുന്നു. മലയാളത്തിലെ ചെറുതും വലുതുമായ എല്ലാ സിനിമാ താരങ്ങളും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് എത്തിച്ചേർന്നു എന്നുള്ളൊരു സവിശേഷത കൂടി ഇതിനുണ്ടായിരിക്കുന്നു. ഏതായാലും വിലപ്പെട്ട സമ്മാനങ്ങൾ നൽകി ഈ കല്യാണം അത്യപൂർവമായ ഒരു ചടങ്ങാക്കി മാറ്റുവാൻ മലയാള തറവാട്ടിലെ എല്ലാ സിനിമാ താരങ്ങളും സുരേഷ് ഗോപിക്കൊപ്പം അണിചേർന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. വരും ദിവസങ്ങളിൽ എറണാകുളത്തും തിരുവനന്തപുരത്തുമായി സുരേഷ് ഗോപി മകളുടെ സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി അവിടെ നടക്കുന്ന വിശേഷങ്ങൾ കാണുവാൻ വേണ്ടി മലയാളികൾ കാത്തിരിക്കുന്നു. ഞങ്ങളും നിങ്ങളോടൊപ്പം അതിനുവേണ്ടി കാത്തിരിക്കുന്നു.